നമസ്കാരം. രാഷ്ട്രീയത്തിൽ നേതാവും അണികളും തമ്മിലുള്ള ബന്ധം ഒരു രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധേയമായ ഒരു പ്രതിഭാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടി അഥവാ bjp പ്രവർത്തകരും തമ്മിലുള്ള അസാധാരണമായ ആത്മബന്ധം. ഇത് വെറും ഒരു രാഷ്ട്രീയ ബന്ധത്തിനും അപ്പുറം പ്രത്യയശാസ്ത്രപരവും വൈകാരികവുമായ ഒരു അടുപ്പമാണ്. നരേന്ദ്രമോദി ഒരു സാധാരണ പ്രവർത്തകനിൽ നിന്ന് രാജ്യത്തിൻ്റെ ഭരണാധികാരിയായ യാത്ര ലക്ഷക്കണക്കിന് bjp പ്രവർത്തകർക്ക് പ്രചോദനവും അഭിമാനവുമാണ്. മോദിയുടെ ആശയപരമായ പ്രതിബദ്ധതയാണ് ഈ ബന്ധത്തിന്റെ കാതൽ. ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ പ്രചാരകനായി പ്രവർത്തിച്ച modi BJPയുടെ പ്രത്യയശാസ്ത്രങ്ങളെ ആഴത്തിൽ ഉൾക്കൊള്ളുന്നു. രാഷ്ട്രത്തിന് പ്രഥമ സ്ഥാനമെന്ന തത്വം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും മുഴങ്ങുന്നുണ്ട്. ഇത് പാർട്ടി പ്രവർത്തകരുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു. അദ്ദേഹത്തിന്റെ ആശയപരമായ സ്ഥിരതയും വ്യക്തിപരമായ അച്ചടക്കവും അണികൾക്ക് വലിയൊരു മാതൃകയാണ്. ഒരു നേതാവ് എന്നതിലുപരി ഒരേ ആശയത്തിൽ വിശ്വസിക്കുന്ന സഹപ്രവർത്തകനായി മോദിയെ കാണുവാൻ ഇത് പ്രവർത്തകരെ സഹായിക്കുന്നു. ആശയവിനിമയത്തിലെ അദ്ദേഹത്തിന്റെ വൈഭവമാണ് ഈ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന ഘടകം. മൻ കി ബാത്ത് പോലെയുള്ള പരിപാടികളിലൂടെ അദ്ദേഹം സാധാരണ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുമ്പോൾ bjp പ്രവർത്തകർക്ക് തങ്ങളുടെ നേതാവ് ജനങ്ങളുമായി എത്രത്തോളം അടുപ്പം പുലർത്തുന്നു എന്നതിൽ അഭിമാനം തോന്നുന്നു. സോഷ്യൽ മീഡിയയുടെ ഫലപ്രദമായ ഉപയോഗത്തിലൂടെ അദ്ദേഹം താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി പോലും നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. നമോ ആപ്പ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി പ്രവർത്തകർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് പ്രധാനമന്ത്രിയെ അറിയിക്കാനും സാധിക്കുന്നു. ഇത് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന് തൻ്റെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിൽ അംഗീകരിക്കപ്പെടുന്നു എന്ന തോന്നൽ നൽകുന്നു. ഇത് അവരുടെ ആവേശം വർദ്ധിപ്പിക്കുന്നു. സംഘടനാപരമായ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഈ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നത്. ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകർക്ക് പോലും പാർട്ടിയുടെ വിജയത്തിൽ നിർണായകമായ പങ്കുണ്ടെന്ന് modi നിരന്തരം ഊന്നി പറയുന്നു. സേവ അഥവാ സേവനം എന്ന ആശയം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമാണ്. പ്രവർത്തകരെ അദ്ദേഹം അധികാരത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് രാഷ്ട്ര നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഇത് പ്രവർത്തകർക്ക് വെറും രാഷ്ട്രീയ ലാഭത്തിനുമപ്പുറം ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന തോന്നൽ നൽകുന്നു. കൂടാതെ സർക്കാരിന്റെ നയങ്ങളും പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹം പ്രവർത്തകരെ ഉപയോഗിക്കുന്നു. ഇത് സർക്കാർ പ്രവർത്തനങ്ങളിൽ തങ്ങൾക്കും പങ്കുണ്ട് എന്ന ചിന്ത പ്രവർത്തകർക്ക് നൽകുന്നു. മോദിയുടെ വ്യക്തിപരമായ പ്രതിച്ഛായയും ഈ ബന്ധത്തിന് ശക്തി നൽകുന്ന ഒന്നാണ്. ശക്തനും ദൃഢനിശ്ചയക്കാരനുമായ ഒരു നേതാവായിട്ടാണ് പ്രവർത്തകർ അദ്ദേഹത്തെ കാണുന്നത്. വികസിത ഭാരതം, അഴിമതിരഹിത ഭരണം തുടങ്ങിയ വാഗ്ദാനങ്ങൾ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ സ്ഥാനമുയർത്തുന്ന ഒരു നേതാവാണ് തങ്ങളുടേത് എന്ന ചിന്ത bjp പ്രവർത്തകർക്ക് ഏറെ അഭിമാനകരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും bjp പ്രവർത്തകരും തമ്മിലുള്ള ബന്ധം കേവലം രാഷ്ട്രീയപരമായ ഒന്നല്ല. അത് ആശയപരമായ അടുപ്പം, ഫലപ്രദമായ ആശയവിനിമയം, സംഘടനാപരമായ ഉൾപ്പെടുത്തൽ, ശക്തമായ നേതൃത്വത്തിലുള്ള വിശ്വാസം എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്.
രാഷ്ട്രീയ നേതാക്കൾ ആരും വിമർശനത്തിന് അതീതരല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഷ്ട്രീയ എതിരാളികൾ വിമർശിക്കാറുണ്ട്. എന്നാൽ അത് വ്യക്തിഹത്യയിലേക്കും അധിക്ഷേപത്തിലേക്കും കടന്നാലോ പ്രവർത്തകർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അത്. അത്തരത്തിലൊരു സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാരി ധരിച്ചു നിൽക്കുന്ന മോർഫ് ചെയ്ത ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ച congress പ്രവർത്തകനെ ബലം പ്രയോഗിച്ച് സാരി ധരിപ്പിച്ച് bjp പ്രവർത്തകർ പ്രതിഷേധിച്ചിരിക്കുകയാണ്. പ്രകാശ് പഗാരെ എന്ന congress പ്രവർത്തകനെയാണ് bjp പ്രവർത്തകർ ബലം പ്രയോഗിച്ച് സാരി ധരിപ്പിച്ചത്. ചൊവ്വാഴ്ച മുംബൈ ഡോബി വിലിയിലായിരുന്നു സംഭവം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ congress അപമാനിക്കുകയാണെന്ന് bjp പ്രവർത്തകർ പറഞ്ഞു. BJPയുടെ കല്യാൺ ജില്ലാ പ്രസിഡന്റ് നന്ദു പരബിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രതിഷേധം. പ്രധാനമന്ത്രിയുടെ ചിത്രം മോർഫ് ചെയ്ത് മോശമായി പോസ്റ്റ് ചെയ്യുന്നത് കുറ്റകരമാണെന്നും bjp നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ പാർട്ടി കൂടുതൽ ശക്തമായി മറുപടി നൽകുമെന്നും പരബ് മുന്നറിയിപ്പ് നൽകി. Web desk Tatwamayi news.